ഒരമ്മ നമുക്കൊപ്പമുണ്ട്. അമ്മയുടെ കാര്യം നമുക്ക് കേൾക്കണം. അതിന് മുമ്പ് പ്രേംജി, കട്ടിപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ്, ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ അതിലൊരു വരിയുണ്ടായിരുന്നല്ലോ, ലക്ഷ്യം എന്ത് നേടി ലാഭം എന്ത് നേടി എന്നൊരു ചോദ്യമാണ്. എങ്ങനെ നമുക്ക് ഈ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമുക്കിതിനെ ഒന്ന് പിടിച്ചു കെട്ടാം?
ആദ്യമേ തന്നെ ലഹരിക്കെതിരെ പോരാട്ടത്തിന് മുന്നിട്ടിറങ്ങിയിട്ടുള്ള റിപ്പോർട്ടർ ചാനലിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണത്. നമ്മുടെ കട്ടിപ്പാറ പഞ്ചായത്തിൽ നമ്മൾ കഴിഞ്ഞ 12-ാം തീയതി പഞ്ചായത്തിലുള്ള മുഴുവൻ പിന്നെ മകൽ ഭാരവാഹികൾ, ക്രിസ്ത്യൻ പള്ളി ഭാരവാഹികൾ, പിന്നെ അമ്പല കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, യുവജന സംഘടനകൾ, വനിതാ സംഘടനകൾ, അതുപോലെ തന്നെ ഈ ക്ലബ്ബുകൾ, അങ്ങനെ തുടങ്ങി മുഴുവൻ ടാക്സി ഡ്രൈവേഴ്സ്, വ്യാപാരികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളുടെയും സംയുക്ത യോഗം വിളിച്ചിരുന്നു. ഒരു വമ്പിച്ച ഒരു ജനസമുദ്രം അതോടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ജനകീയ സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ അത് നമ്മുടെ വാർഡുകളിലേക്ക് അതിൻ്റെ അടിത്തട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് കൃത്യമായ നിർദ്ദേശം നൽകി. ഇന്ന് ഞായറാഴ്ച ഏകദേശം 10 വാർഡുകളിൽ അതിൻ്റെ ജനകീയ കൂട്ടായ്മകൾ നടക്കുകയാണ്. 10 വാർഡുകളിൽ നമ്മൾ 15 വാർഡാണ് ഉള്ളത്. ബാക്കി 2 വാർഡുകൾ കഴിഞ്ഞു. ബാക്കിയുള്ള വാർഡുകൾ നാളെ മറ്റന്നാളെ നടക്കുകയാണ്.
താഴെ തട്ടിൽ വെച്ച് നമ്മളിതിനെ പ്രതിരോധിക്കാൻ പോവുകയാണ്.
അതെ അതെ, ഏറ്റവും അടിത്തട്ടിൽ
അപ്പൊ കട്ടിപ്പാറ പഞ്ചായത്ത് ലഹരിയുമായിട്ട് വരുന്നവരോട് എന്താ പ്രസിഡന്റ് പറയാനുള്ളത്?
നമ്മളത് കട്ടിപ്പാറ പഞ്ചായത്തിലേക്ക് ഇതിന് പ്രവേശനമില്ലെന്ന രീതിയിൽ നമ്മൾ കൃത്യമായി പ്രതിരോധിക്കാൻ പോവുകയാണ്. നമ്മൾ ജനകീയ കൂട്ടായ്മകൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ നമ്മൾ പണ്ട് ഈ കോവിഡ് കാലത്ത് RRTകൾ ഉണ്ടാക്കിയിരുന്നു. അതുപോലെ തന്നെ QRTകൾ ഉണ്ടാക്കിക്കൊണ്ട്, ക്വിക്ക് റെസ്പോൺസിബിൾ ടീം ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ അവരെ ആ ഇതിലേക്ക് നമ്മൾ നീങ്ങാൻ പോവുകയാണ്.
കട്ടിപ്പാറ പഞ്ചായത്തിൽ QRT വരാൻ പോകുന്നു. നമ്മുടെ ഈ പഞ്ചായത്തിലും വരുമല്ലോ.
പുതുപ്പാടി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചതാണ്. അന്ന് അതിനുശേഷം നമ്മൾ എല്ലാ 21 വാർഡിലും ജാഗ്രതാ സമിതികൾ രൂപീകരിച്ചു മെമ്പർമാരുടെ നേതൃത്വത്തിൽ. അങ്ങനെ പ്രവർത്തനം സജീവമായി മുമ്പോട്ട് വന്ന സമയത്ത് അന്ന് നമ്മുടെ DYSP Pramod സാറായിരുന്നു. അദ്ദേഹത്തിന് അത് നല്ലൊരു കാഴ്ചപ്പാട് കൂടെയാണ് നമ്മൾ മുമ്പോട്ട് പോയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ എല്ലാം ശക്തരായി മുമ്പോട്ട് വന്നത്. എന്നാൽ അദ്ദേഹത്തിന് താൽക്കാലികമായി ഇവിടുന്ന് മാറ്റം വന്നതിന് ശേഷം തീരെ നമ്മൾ പോലീസ് തിരിഞ്ഞു നോക്കണ്ടായി. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാന വിഷയം. അതാണ് പഞ്ചായത്തിന് പോലീസും കൂടി പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ സെബാസ്റ്റ്യൻ ഇവിടെയുണ്ട്. സെബാസ്റ്റ്യൻ BJPയുടെ പ്രതിനിധി കൂടിയാണ്. അദ്ദേഹത്തിനോട് വാക്ക് കേട്ട് ഞാൻ മുസ്തഫ മുണ്ടുപാറയിലേക്ക് പോകും. നമുക്കിതിനെ എങ്ങനെ പ്രതിരോധിക്കാൻ പറ്റും? BJPക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇതിനു മുമ്പ് തന്നെ BJP ഇവിടെ ഒരു തവണ ഇത് പറഞ്ഞതാണ്. എനിക്കൊന്നൊരു 5-6 വർഷം മുമ്പ് തന്നെ BJP മുന്നോട്ട് വെച്ചൊരു കാര്യമാണ്. അന്ന് പറഞ്ഞാൽ നമുക്ക് അടിവാരം കേന്ദ്രമാക്കിയിട്ട് അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ വരണം. ഇപ്പം നമുക്കുള്ളത് 8 പോസ്റ്റേ ഉള്ളൂ. അതുപോലെ ഒരു ഫയർ സ്റ്റേഷൻ, പിന്നെ ഒരു എക്സൈസിൻ്റെ ഓഫീസ്. ഈ 3 കാര്യം നമുക്ക് ഈ അടിവാരം കേന്ദ്രമാക്കിയിട്ട് വേണമെന്നുള്ളതാണ്.
ഈ പ്രതിരോധത്തിന് നിങ്ങളും ഇറങ്ങാൻ പോവല്ലേ?
100% BJP.
അല്ലേ?
പൂർണ്ണമായിട്ടുമുണ്ട്. അടുത്ത ദിവസം തന്നെ ഒരു മുഴുവൻ പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിൽ ഇവിടെ ഇത്തരത്തിലൊരു വലിയ അപകടം സംഭവിക്കുന്നതിൻ്റെ ഭാഗമായി ജില്ലാ പരിപാടി ഇവിടെ അടിവാരം ഈങ്ങാപ്പുഴ കേന്ദ്രീകരിച്ച് നടക്കാൻ വേണ്ടി പോവുകയാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശ്രീ മുസ്തഫ മുണ്ടുപാറ നമുക്കൊപ്പമുണ്ട്. മുതിർന്ന പത്രപ്രവർത്തകനാണ്, സുപ്രഭാതത്തിന് CEO ആണ്. ശ്രീ മുസ്തഫ നമസ്കാരം. നമ്മൾ അറിയാത്ത രീതിയിൽ ഇത് വന്നാ അങ്ങ് പിടിമുറുക്കി കഴിഞ്ഞു മുസ്തഫ.
വല്ലാത്തൊരു അപകടത്തിലേക്കാണ് നമ്മുടെ കേരളം മൊത്തം പോകുന്നത്. പ്രത്യേകിച്ചുകൊണ്ട് ഈ പരിസര പ്രദേശങ്ങളിൽ വളരെ വ്യാപകമാണ്. ഇവിടെ ശക്തമായ ചില നടപടികളിലേക്ക് നമ്മൾ പോകണം. ഏറ്റവും പ്രധാനമായ ഒന്ന് കൂട്ടമായി ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ള, ഇതിൽ വിഭാഗീയത ഉണ്ടാകാൻ പാടില്ല. നേരത്തെ പറഞ്ഞതുപോലെ കോവിഡിനെ നമ്മൾ നേരിട്ടതുപോലെ തന്നെ ഇതിനെ നേരിടാൻ കഴിയാം. ഇവിടെ രാഷ്ട്രീയമോ കക്ഷിത്വമോ മതമോ ജാതിയോ ഒന്നും ഇവിടെ പരിഗണിക്കരുത്. ഒറ്റക്കെട്ടായി നേരിടണം ഒന്ന്. രണ്ടാമത്തത്, ഇതിൽ പിടിക്കപ്പെടുന്ന ആളുകളോട് രണ്ട് സമീപനം നമ്മൾ സ്വീകരിക്കണം. ഒന്ന്, ഇതിൽ പ്രതികളാകുന്ന ആളുകൾ അല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കപ്പെടുന്ന ആളുകൾ, അവരോട് മനുഷ്യത്വപരമായൊരു സമീപനം നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞത് അവരെ സപ്പോർട്ട് ചെയ്യുക എന്ന അർത്ഥത്തിലല്ല, മാനുഷികമായി അവരെ ഏത് വിധത്തിൽ നമുക്ക് നന്നാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുണ്ടാവണം. രണ്ടാമത്തത്, ഇതിൽ പിടിക്കപ്പെടുന്ന ആളുകൾക്ക് ആവശ്യമായ സപ്പോർട്ട് ഒരു നിലക്കും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ കൊടുക്കാൻ പാടില്ല, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കൊടുക്കാൻ പാടില്ല, പോലീസ് കൊടുക്കാൻ പാടില്ല. ഇവിടെ ഒരു പിടിക്കപ്പെടുന്ന ആളുകൾ വക്കീലന്മാർ ഇവിടെ തീരുമാനമെടുക്കണം. നിഷ്ഠൂരമായ ഒരു കൊലപാതകം നടന്നാൽ നമ്മൾ വക്കീലന്മാർ ഹാജരാകാൻ തയ്യാറാവാറില്ല, അത് ഏറ്റെടുക്കാൻ ചെയ്യാറില്ല, പലപ്പോഴും പല നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ വക്കീലന്മാർ തീരുമാനമെടുക്കണം, ഇത്തരം കേസുകളിൽ ഞങ്ങൾ ഇടപെടില്ല എന്ന് കർശനമായ തീരുമാനം അവരെടുക്കണം. പോലീസും കർശനമായി ഇക്കാര്യത്തിൽ സമീപനം സ്വീകരിക്കണം. പോലീസിൻ്റെ ഭാഗത്ത് വലിയ വീഴ്ചകളോട് വന്നിട്ടുണ്ട്, നിരവധി തെളിവുകൾ ഇവിടെ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടത് ഒരമ്മയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലെ എലത്തൂരിൽ ഒരമ്മ, മിനി എന്നാണ് എനിക്ക് ഓർമ്മ, മിനിയാണ് അവരുടെ പേര്, അവരുടെ ഒരു വിലാപം നമ്മൾ കേട്ടു. ഇന്നലെയും അവർ പത്രക്കാരോട് പറഞ്ഞ വളരെ വേദനിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതുപോലെ ശക്തമായി അത് ആരായാലും ശരി കർശനമായി ഇതിന് സപ്പോർട്ട് ചെയ്യുന്നൊരു സമീപനം ഉണ്ടാകാൻ പാടില്ല. അതേ സമയത്ത് ഇതിനാവശ്യമായ അവർ മാനുഷികമായൊരു പരിഗണന. പ്രവാചകൻ്റെ അടുക്കൽ ഒരിക്കൽ പിന്നെ ഒരു മദ്യപാനിയാളെ കൊണ്ടുവന്നു. അന്ന് ഇസ്ലാമിക ഭരണകൂടം നിൽക്കുന്ന ഭരണകൂട പ്രകാരം 40 അടി കൊടുക്കണമെന്ന അതിൻ്റെ ശിക്ഷ വിധിച്ചത്. ആ 40 അടികൾ അദ്ദേഹത്തിന് കൊടുത്തു. അത് ആ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, നീ നിന്ദിക്കപ്പെട്ടവനാണ്, നീ മോശമാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മാനസികമായി അദ്ദേഹത്തെ പൂർണ്ണമായും തകർക്കുന്ന വിധത്തിൽ ഒരു സമീപനം ഉണ്ടായി. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അത് പാടില്ല, അത് പാടില്ല, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റ് വന്നിട്ടുണ്ട്, പക്ഷേ നമ്മൾ ചേർത്ത് പിടിച്ച് അദ്ദേഹത്തെ നന്മയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ആ രണ്ട് സമീപനം നമ്മൾ സ്വീകരിക്കണം.
തീർച്ചയായിട്ടും ആ പറഞ്ഞ മുസ്തഫ പറഞ്ഞ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോവിഡുകൾക്ക് സമാനമായ രീതിയിലുള്ള ആശുപത്രി സംവിധാനങ്ങൾ, ഡി അഡിക്ഷൻ സെന്ററുകൾ വേണം, കറക്ഷനുകൾ ഉണ്ടാവണം, അതേസമയം തന്നെ മാനുഷികമായിട്ടുള്ള പരിഗണന വേണം.